Hi, good morning. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മളുടെ ജീവിതത്തിൽ നമ്മൾ മനസ്സോടെ മറ്റുള്ളവരിൽ നിന്നൊന്നും പ്രതീക്ഷിക്കാതെ നമ്മൾ മറ്റുള്ളവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താണോ ചെയ്തതിൻ്റെ അത് 100 ഇരട്ടിയായിട്ട് ദൈവം തമ്പുരാൻ നമുക്കത് ബലം തരും. നമ്മൾ ചില സമയങ്ങളിലൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒരു സഹായം ചെയ്യുമ്പം നമ്മൾ വിചാരിക്കും, നമ്മൾ ഇവർക്ക് ഈ സഹായം ചെയ്താൽ നാളെ നമുക്ക് അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു സഹായം ഉണ്ടാവും എന്ന് ചില സമയങ്ങളിൽ നമ്മൾ പ്രതീക്ഷിക്കാറുണ്ട്. നമ്മൾ മനുഷ്യരല്ലേ, ചിലപ്പോൾ നമ്മൾ ചില കാര്യങ്ങളൊക്കെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ചെയ്യുന്ന സമയത്ത് നമ്മളങ്ങനെ പ്രതീക്ഷിച്ചിട്ട് ചിലപ്പം ചെയ്യാറുണ്ട്. പക്ഷേങ്കിൽ ആ ഒരു പ്രതീക്ഷയില്ലാതെ, ആ ഒരു എക്സ്പെക്റ്റേഷൻ മറ്റുള്ളവരിൽ നിന്നില്ലാതെ നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് സഹായിച്ച് നോക്കിക്കേ, മറ്റുള്ളവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മളൊന്ന് ചെയ്ത് നോക്കിക്കേ, അത് 100% തിരികെ ദൈവം തമ്പുരാൻ നമുക്കതിന് ബലമായിട്ട് തരിക തന്നെ ചെയ്യും. നമ്മുടെ ജീവിതത്തിൽ ഞാൻ എപ്പോഴും പറയുന്നത് പോലെ നമ്മൾ കുറച്ച് പ്രാർത്ഥനയിൽ കൂടുതലായിട്ട് അടുക്കണമെന്നുള്ളതാണ്. നമ്മൾ കൂടുതലായിട്ട് പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ജീവിതം നമ്മൾ ആരംഭിച്ചാൽ ജീവിതത്തിൽ സക്സസ് എന്നല്ലാതാണ്ട് ജീവിതത്തിൽ നമുക്ക് നഷ്ടങ്ങൾ ഒരിക്കലും ഉണ്ടാവത്തില്ല. ചില സാഹചര്യങ്ങൾ നമുക്ക് പ്രതികൂലങ്ങളാവാം. ആ പ്രതികൂലങ്ങളെ അനുകൂലമാക്കാനെ കൊണ്ട് നമുക്ക് പ്രാർത്ഥന ഒരുപാട് ഉപകാരപ്പെടും. നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയൊരു എൻജിൻ എന്ന് പറയുന്നത്, നമ്മുടെ ഒരു ലൈഫ് എൻജിൻ എന്ന് പറയുന്നത് പ്രെയറാണ്. അത് വിശ്വസിക്കുന്നൊരു വ്യക്തിയാണ് ഞാൻ. നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എത്ര വലിയ പണക്കാരനായാലും, നമ്മുടെ ജീവിതത്തിൽ നമുക്ക് എത്ര സമ്പത്തുണ്ടെന്നോ, നമ്മുടെ ജീവിതത്തിൽ നമ്മൾക്ക് ഏതെല്ലാം സൗകര്യങ്ങളുണ്ടെന്നുള്ളതല്ല, നമുക്ക് എത്ര വണ്ടിയുണ്ട്, എത്ര എത്ര വീടുണ്ട്, അല്ലെങ്കിൽ നമുക്ക് എന്ത് സമ്പാദ്യമുണ്ട്, ഇതൊന്നുമല്ല നമ്മുടെ ജീവിതത്തിൽ നമുക്ക് വേണ്ടുന്നത്. നമ്മുടെ ജീവിതത്തിൽ വേണ്ടുന്നത് നമുക്ക് മനസ്സമാധാനം എന്ന് പറയുന്നൊരു സംഭവമാണ്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനത്തോടെ നമുക്ക് രാത്രിയിലൊന്ന് ഉറങ്ങാൻ കഴിയുന്നുണ്ടോ? നമ്മുടെ ജീവിതത്തിൽ നമുക്ക് മനസ്സമാധാനത്തോടെ നമുക്ക് കുടുംബവുമായിട്ട് ജീവിക്കാൻ കഴിയുന്നുണ്ടോ? ഒരുപാട് പണം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്ത് കാര്യമാണ്? ഒരുപാട് പണമുണ്ട്, പക്ഷേങ്കിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ മക്കളും മാതാപിതാക്കളും തമ്മിൽ സംസാരിക്കുന്നില്ല, അവരവരുടെ കാര്യം നോക്കി അവരവരുടെ റൂമിലിരിക്കുന്നു, അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ അവർ നോക്കുന്നു. ഇങ്ങനെയൊക്കെ ആയിട്ട് കുറേ പണം ഉണ്ടായിട്ടുള്ള കാര്യം എന്തോ? നമ്മുടെ ജീവിതത്തിൽ പണം വേണ്ട എന്നുള്ളതല്ല ഞാൻ പറയുന്നത്. പണം വേണം, ആവശ്യ കാര്യങ്ങൾക്ക് നമുക്ക് പണം അത്യന്താപേക്ഷിതം തന്നെയാണ്. പക്ഷേങ്കിൽ ആ പണം മാത്രം ഉണ്ടായിട്ട് നമ്മുടെ ജീവിതം നമുക്ക് ഒരിക്കലും സന്തോഷത്തോടു കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തില്ലെന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. പറയാൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ന് നമ്മൾ നമ്മുടെ ചുറ്റിലും കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളാണ് ഞാൻ ഈ പറഞ്ഞത്. നമ്മളിങ്ങനെ നോക്കുന്ന സമയത്ത് ഭയങ്കര കാശും പണമൊക്കെ ഉള്ളവർ, അവർക്ക് ആ ഒരു മാതാപിതാക്കളും മക്കളും തമ്മിലൊരു അറ്റാച്ച്മെൻ്റ് ഇല്ല. അതേ സ്ഥാനത്തൊരു മീഡിയം ഫാമിലിയായിട്ട് ജീവിക്കുന്ന, അല്ലെങ്കിൽ വലിയ സമ്പത്തൊന്നും ഇല്ലാതെ ജീവിക്കുന്ന കുടുംബങ്ങളിൽ മാതാപിതാക്കളും മക്കളും തമ്മിൽ എന്തോ ഒരു സന്തോഷത്തോടെ ജീവിക്കുന്നു, എന്തോ ഒരു സഹകരണത്തോടെ അവരവരുടെ കാര്യങ്ങളെല്ലാം തമ്മിൽ തമ്മിൽ ഷെയർ ചെയ്യുന്നുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷേ എങ്കിലും ഒരുപാട് ഈ സമ്പാദ്യത്തിന് പുറകെ മാത്രം നടക്കുന്ന ആൾക്കാർക്ക് മക്കളുമായിട്ട് കൂടുതൽ സമയം സ്പെൻഡ് ചെയ്യാൻ കിട്ടുന്നില്ല, അല്ലെങ്കിൽ മക്കളുടെ കാര്യങ്ങൾ എന്താണെന്ന് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് സമയം കിട്ടുന്നില്ല. അതിനുവേണ്ടി എല്ലാ ആൾക്കാരെ അവർ നിയമിച്ചിട്ടുണ്ടാവും. പക്ഷേങ്കിൽ അവർക്ക് അവരുടെ മക്കൾക്ക് വേണ്ടി ജീവിക്കാൻ കഴിയുന്നില്ല, അവരുടെ മക്കളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കാൻ കഴിയുന്നില്ല, അവരുടെ മക്കൾ തെറ്റായ വഴി സഞ്ചരിക്കുന്നോ നോക്കാൻ കഴിയുന്നില്ല. അവർ വെറും പണത്തിൻ്റെ പുറകെ മാത്രമാണ് പോകുന്നത്. ഈ പണം കുറേ സമ്പാദിച്ച് കുറേ മുതലൊക്കെ സമ്പാദിച്ച് കഴിഞ്ഞ് അവർ അവരുടെ ജീവിതത്തിലൊന്ന് ഇരുന്ന് കഴിയുമ്പോൾ അവരുടെ മക്കൾ അപ്പോഴത്തേന് വലുതായിട്ടുണ്ടാവും. അവരുടെ മക്കൾ വലുതായി കഴിയുമ്പോഴത്തേന് ഈ പണം സമ്പാദിച്ച് വെച്ച ആൾ വാർദ്ധക്യത്തിലേക്ക് എത്തിയിട്ടുണ്ടാവും.
അവർ വാർദ്ധക്യത്തിലായി കഴിയുമ്പോൾ ഈ മക്കൾക്ക് ഈ മാതാപിതാക്കളോടൊരു അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവത്തില്ല. ആ അറ്റാച്ച്മെൻറ്റ് ഉണ്ടാവാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൊണ്ട് മക്കൾ കുഞ്ഞായിരിക്കുന്ന സമയത്ത് മാതാപിതാക്കൾ മക്കളെ ശ്രദ്ധിക്കാതെ പണത്തിൻ്റെ പിന്നാലെ മാത്രം അവർ പാഞ്ഞുകൊണ്ടിരുന്നു. പണം സമ്പാദിക്കുക എന്നുള്ള ഒറ്റ ഒരു ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. മക്കൾക്ക് വേണ്ടി കുറേ പണം കൊടുത്തതല്ലാതെ മക്കൾക്ക് വേണ്ടുന്ന സ്നേഹം കൊടുത്തില്ല. അങ്ങനെ കൊടുക്കാതാവുമ്പോൾ മക്കൾക്ക് മാതാപിതാക്കളോട് സ്നേഹമില്ലാതാവും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെ അത് വാർദ്ധക്യത്തിലേക്ക് മാതാപിതാക്കൾ എത്തുമ്പോൾ മക്കൾ എന്നാ ചെയ്യുന്നത്? അവർക്ക് നോക്കാൻ ബുദ്ധിമുട്ടായിട്ട് വൃദ്ധസദനങ്ങളിലേക്ക് കൊണ്ടെത്തിക്കും. അല്ലെങ്കിൽ പണമുള്ളവർ അവരെ നോക്കാനായിട്ട് സെപ്പറേറ്റ് ഒരു ഹോം നേഴ്സിനെയൊക്കെ ആക്കി വെച്ച് അവരവരുടെ ജീവിതകാര്യങ്ങൾ നോക്കി പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മൾ വെറും പണത്തെക്കുറിച്ച് മാത്രമല്ല ചിന്തിക്കേണ്ടുന്നത്. പണം മാത്രമല്ല നമ്മളുടെ ജീവിതം എന്ന് പറയുന്നത്. നമുക്കൊരു കുടുംബമുണ്ട്. ആ കുടുംബത്തിൽ നമ്മൾ ഭാര്യ ഭർത്താക്കന്മാരെങ്ങനെ ജീവിക്കുന്നു, അല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ബന്ധം എങ്ങനെയാണ്, അവരെ നമ്മൾ എങ്ങനെ കാണുന്നു, ഇതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഏറ്റവും വലിയൊരു ഘടകമാണ്. അതുപോലെ തന്നെ മാതാപിതാക്കളും മക്കളും തമ്മിലുള്ള ബന്ധം, അതുപോലെ തന്നെ നന്നായിട്ട് ജീവിക്കുന്ന ഒരു കുടുംബമാണെന്നുണ്ടെങ്കിൽ കുറച്ച് നേരം മാതാപിതാക്കളും മക്കളും തമ്മിലൊന്ന് ഒരുമിച്ചിരുന്ന് വർത്താനം പറയുകയും ഒന്ന് സംസാരിക്കുകയൊക്കെ ചെയ്യും, അവർ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യുകയൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് അറ്റാച്ച്മെൻറ്റ് കൂടാൻ സാധ്യതയുണ്ട്. ഒന്നും വേണ്ട, കുറച്ച് സമയം നമ്മളൊരു ഫാമിലി പ്രെയറിനായിട്ടൊന്ന് ഇരുന്ന് നോക്കിക്കേ, എല്ലാവരും ഒരുമിച്ചൊന്ന് പ്രാർത്ഥിക്കാനിരുന്ന് നോക്കിക്കേ. എല്ലാവരും ഒരുമിച്ചിരുന്നൊന്ന് പ്രാർത്ഥിക്കുമ്പോൾ ആ കിട്ടുന്ന ഒരു അനുഗ്രഹം. ജീവിതത്തിൽ കുടുംബം എന്ന് പറയുന്നത് കൂടുമ്പോൾ ഇമ്പം ഉണ്ടാവുന്നതാണ് കുടുംബം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ ദിവസത്തിൽ കുറച്ച് നേരമെങ്കിലും ഒരുമിച്ചിരുന്നൊന്ന് വർത്തമാനം പറയുവാനും ഒരുമിച്ച് നമ്മുടെ കാര്യങ്ങളൊന്ന് ഷെയർ ചെയ്യാനും ഒക്കെ നമ്മളൊന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് അറ്റാച്ച്മെൻറ്റ് കൂടും. അതുപോലെ തന്നെ ബന്ധത്തിന് ദൃഢതയുണ്ടാവും. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ ഈ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്കെല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.